Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ജീവിതശൈലി രോഗങ്ങളെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പി എസ് സി പരീക്ഷയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. കുറച്ച് കാലമായിട്ട് സ്ഥിരമായിട്ട് ജീവിതശൈലി രോഗങ്ങളെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ കാണാറുണ്ട്. അപ്പൊ ഞാൻ എസ് സി ആർ ടിയുടെ ടെൻത്തിലെ ബയോളജി ക്ലാസ്സിന്റെ ആ ബയോളജിയുടെ ചാപ്റ്റർ ടെൻത്തിലെ ഒരു ജീവിതശൈലി രോഗങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചാപ്റ്ററും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ക്ലാസ് ഇട്ടിരിക്കുന്നത്. അപ്പൊ എന്താ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ തെറ്റായിട്ടുള്ള രീതിയിലുള്ള ജീവിതം ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഉണ്ടാവുന്ന രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പൊ എന്താ തെറ്റായിട്ടുള്ള ജീവിത രീതി? ആരോഗ്യം നോക്കണില്ല അവര്, അവർക്ക് ആരോഗ്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണില്ല. അത് തന്നെ വ്യായാമമില്ല, ശരിയായിട്ടുള്ള രീതിയിൽ ഉറക്കമില്ല, അല്ലെങ്കിൽ ഭക്ഷണക്രമം ശരിയല്ല, അങ്ങനെ പല രീതിയിൽ. അപ്പൊ അതാണ് എന്താ പറയുക, ശരിയായിട്ടില്ലാത്ത ഭക്ഷണ രീതി, വ്യായാമക്കുറവ്, അനാരോഗ്യപരമായിട്ടുള്ള ജീവിതം, ഇതൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഉണ്ടാവുന്ന അസുഖമാണ് ജീവിതശൈലി രോഗങ്ങൾ കേട്ടോ. അപ്പൊ അത് ഓരോന്ന് നമുക്ക് പഠിച്ചാലോ. ഫസ്റ്റ് വൺ അമിത രക്തസമ്മർദ്ദം. അതായത് ഭയങ്കര പ്രഷർ ഇയാൾക്ക് ഭയങ്കര കൂടുതലാ പറയണ കേട്ടിട്ടില്ലേ നമ്മള്? ആ അപ്പൊ കൊഴുപ്പടിഞ്ഞ് രക്തധമനികളുടെ വ്യാസം കുറയണം. അതായത് ഒരു രക്തധമനിക്ക് മിനിമം ഒരു വ്യാസം ഉണ്ടാവും. ആ അപ്പൊ അവിടെ സ്മൂത്ത് ആയിട്ട് എന്ത് പോവും, ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അവിടെ എന്താ ഉണ്ടാവണേ, കൊഴുപ്പടിഞ്ഞു കൂടും. കൊഴുപ്പടിഞ്ഞു കൂടുമ്പോ സ്മൂത്ത് ആയിട്ട് പോലിയ വ്യാസം ഇങ്ങനെ കുറഞ്ഞു വരികയാണല്ലോ. അങ്ങനെ ഉണ്ടാവുന്ന അസുഖമാണ് അമിത രക്തസമ്മർദ്ദം, ഹൈ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. ഇതിനെ നിശബ്ദ കൊലയാളി എന്നും വിളിക്കുന്നുണ്ട്. അപ്പൊ നിശബ്ദ കൊലയാളി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അസുഖം ഏതാണ്? ജീവിതശൈലി രോഗം ഏതാണ്? ബ്ലഡ് പ്രഷർ ആണ് കേട്ടോ, ഹൈ ബ്ലഡ് പ്രഷർ ആണ്. പ്രമേഹം അഥവാ ഇൻസുലിൻ ഇൻസുലിന്റെ കുറവുകൊണ്ടുണ്ടാവുന്ന ഒരു അസുഖമാണ് പ്രമേഹം അഥവാ ഷുഗർ. അപ്പൊ എങ്ങനെയാ, ഒന്നുകിൽ ഇൻസുലിന്റെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ ഇൻസുലിന്റെ പ്രവർത്തന വൈകല്യങ്ങൾ കൊണ്ടോ എന്തുണ്ടാവും, പ്രമേഹം ഉണ്ടാവും. ഇപ്പൊ നമുക്കറിയാം പ്രമേഹം ഇൻസുലിന്റെ കുറവുകൊണ്ട് വരാൻ പിന്നെ കാരണങ്ങളുണ്ട്. അതായത് പാരമ്പര്യമായിട്ടുള്ളവർക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ ഭക്ഷണ രീതികൾ നല്ല രീതിയിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ അല്ലെങ്കിൽ മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളോട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഉണ്ടാവാം. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ചില പ്രത്യേക മരുന്ന് കഴിക്കുമ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ എന്താ പറയുക, ശ്വാസം മുട്ടൽ പോലെയുള്ള അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആൾക്കാർക്ക് അതിന്റെ സൈഡ് ഇഫക്റ്റ് ആയിട്ട് നമുക്ക് എന്തുണ്ടാവാറുണ്ട്, ഷുഗർ ഉണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഷുഗർ ഇൻസുലിന്റെ കുറവുണ്ടോ അല്ലെങ്കിൽ ഇൻസുലിന്റെ പ്രവർത്തന വൈകല്യങ്ങൾ കൊണ്ടോ എന്തുണ്ടാവുന്നു, പ്രമേഹം ഉണ്ടാവുന്നു കേട്ടോ. അടുത്ത പക്ഷാഘാതം. എന്താ പക്ഷാഘാതം ഉണ്ടാവാനുള്ള കാരണം? മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടും. ഒരു കാരണം അതാണ്. ചിലപ്പോ മസ്തിഷ് മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടണോണ്ടുണ്ടാവാം, അല്ലെങ്കിൽ രക്തം കട്ട പിടിച്ച് ആ ഒഴുക്കില്ലേ, രക്തത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്നതുകൊണ്ടും ഉണ്ടാവാം. അപ്പൊ മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നതോ രക്തം കട്ട പിടിച്ച് ഒഴുക്ക്, രക്തത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്നതോ എന്തിനു കാരണമാകുന്നു? പക്ഷാഘാതത്തിന് കാരണമാകുന്നു. അടുത്തത് ഹൃദയാഘാതം, ഹാർട്ട് അറ്റാക്ക് ഉണ്ടായെന്ന് കേട്ടിട്ടുണ്ട് നമ്മൾ ഇല്ലേ? എങ്ങനെയാണ്? ഇതും ഒരു ജീവിതശൈലി രോഗമാണ്. ശരിയായിട്ടുള്ളത് നല്ല രീതിയിലുള്ള വ്യായാമവും ഭക്ഷണശീലവും എന്നുള്ളവർക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവില്ല. അപ്പൊ എന്താ ഉണ്ടാവണേ? ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കൊറോണറി ധമനികളിൽ, ആ അടിയിൽ വരച്ചിട്ടുണ്ട് ഞാൻ, കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നു. കൊഴുപ്പടിഞ്ഞു കൂടുമ്പോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വ്യാസം കുറയും, അപ്പൊ രക്തപ്രവാഹം തടസ്സപ്പെടും. അങ്ങനെ നമുക്ക് എന്തുണ്ടാവുകയാണ്? അറ്റാക്ക് ഉണ്ടാവുകയാണ്. അപ്പൊ അറ്റാക്ക് ഉണ്ടാവുമ്പോ ഓക്സിജന്റെ അളവ് നമുക്ക് എത്തണില്ല കൃത്യമായിട്ട് ബ്ലഡിൽ കൂടെ.
അപ്പൊ ഭയങ്കരമായിട്ട് നെഞ്ചുവേദന ഉണ്ടാവുകയാണ് നെഞ്ചത്ത്. ആ നെഞ്ചുവേദനയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ആൻജിന പെക്ടോറിസ്. ആൻജിന പെക്ടോറിസ് ട്ടോ. അതായത് നമുക്ക് എന്താ പറയാ, ഹൃദയത്തിലേക്ക് അങ്ങനെ നമുക്ക് കൃത്യമായിട്ടുള്ള ഓക്സിജൻ കിട്ടാണ്ട് വരുമ്പോഴേ രക്തം ഫ്ലോ ചെയ്യുന്നത് കുറയല്ലേ, കിട്ടാണ്ട് വരുമ്പോ അമിതമായിട്ടുണ്ടാവണ നെഞ്ചുവേദനയെ നമ്മൾ വിളിക്കുന്ന പേര് ആൻജിന പെക്ടോറിസ് എന്നാണ്. അടുത്ത ഫാറ്റി ലിവർ അല്ലെ. ഫാറ്റി ലിവർ ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം എന്താ ഓർമ്മ വരിക? മദ്യം കഴിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവുന്ന അസുഖമാണ് അല്ലേ. അപ്പൊ തൊണ്ണൂറ് ശതമാനം മദ്യം കഴിക്കുന്നവർക്ക് ഉണ്ടാവണം. നമ്മൾ ഈ മദ്യം കഴിച്ചുകൊണ്ട് മാത്രം, മദ്യം കഴിച്ചിട്ട് ഫാറ്റി ലിവർ ഒന്നും ഇല്ലാണ്ട് സുഖമായിട്ട് ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട് അല്ലേ. അപ്പൊ ഫാറ്റി ലിവർ ഉണ്ടാവണമെങ്കിൽ മദ്യം കഴിക്കണമെന്ന് മാത്രമൊന്നുമില്ല, നമ്മുടെ ശരിയല്ലാത്ത രീതിയിലുള്ള മറ്റ് ജീവിത രീതികൾ കൊണ്ടും ഭക്ഷണം, ചില ചില പ്രത്യേക ഭക്ഷണങ്ങൾ കുറെ കഴിച്ചാലും ഇന്ന് ഭക്ഷണപ്രേമികളായിട്ടുള്ള ആൾക്കാർക്കും ഫാറ്റി ലിവർ ഉണ്ടാവും. ഇനി നേരെ ഓപ്പോസിറ്റ്, നന്നായി ഭക്ഷണം കഴിച്ച് വണ്ണം നന്നായി ഇരിക്കുന്ന ആളാ, അപ്പൊ അവർക്ക് പെട്ടെന്ന് തോന്നുകയാണേ എന്റെ വണ്ണം ഒന്ന് കുറയ്ക്കണം, വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ഡയറ്റിങ് ആണ് തുടങ്ങി, അപ്പൊ തീരെ ഭക്ഷണം കഴിക്കാണ്ടായി, അപ്പോഴും ഫാറ്റി ലിവർ ഉണ്ടാവും. ചില പ്രത്യേക ഗുളികകൾ കഴിച്ചിട്ട് അതിന്റെ സൈഡ് ഇഫക്റ്റ് കൊണ്ട് ഫാറ്റി ലിവർ ഉണ്ടാവും. അങ്ങനെ പല രീതിയിൽ എന്തുണ്ടാവുന്നുണ്ട്, ഫാറ്റി ലിവർ ഉണ്ടാവുന്നുണ്ട്. കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നതാണ് ഫാറ്റി ലിവറിന്റെ കാരണം. എങ്ങനെയാ ഫാറ്റി ലിവർ ഉണ്ടാവണേ, എപ്പോഴാ ഫാറ്റി ലിവർ ഉണ്ടായി നമുക്ക് മനസ്സിലാവണേ? കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടുമ്പോ കേട്ടോ. അടുത്തത് പൊണ്ണത്തടി. അത് നമുക്ക് എന്താണെന്നറിയാലോ, അതായത് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് ഒരു വെയിറ്റ് ഉണ്ട് ഓരോരുത്തർക്കും. അത് വിട്ട് കൂടുമ്പോഴാണ് നമ്മൾ എന്ത് പറയണേ, പൊണ്ണത്തടിയൻ എന്നൊക്കെ നമ്മൾ ഒരാളെ വിളിക്കണേ അല്ലെ. അപ്പൊ ശാസ്ത്രീയമായിട്ട് പൊണ്ണത്തടി ഉണ്ടോ എന്ന് നമ്മൾ എങ്ങനെയാ മനസ്സിലാക്കുക? ബോഡി മാസ് ഇൻഡെക്സ് കണ്ടുപിടിക്കും. ബോഡി മാസ് ഇൻഡെക്സ് കണ്ടുപിടിച്ചാൽ നമുക്ക് അവർക്ക് വണ്ണുണ്ടോ, വണ്ണം അമിത വണ്ണം ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. ഈ ബോഡി മാസ് ഇൻഡെക്സിന്റെ യൂണിറ്റ് എന്താ നമ്മൾ പഠിക്കണം. കിലോഗ്രാം പെർ മീറ്റർ സ്ക്വയർ ആണ് ബോഡി മാസ് ഇൻഡെക്സിന്റെ യൂണിറ്റ് പറയണേ കേട്ടോ. അടുത്ത് നോക്കൂ, ക്യാൻസർ. എന്താ ക്യാൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരത്തിലെ ചില കോശങ്ങളുണ്ട്, അത് അനിയന്ത്രിതമായിട്ട് വളരുന്നു, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ചില പ്രത്യേക കോശങ്ങൾ ഇങ്ങനെ വളർന്ന് വളർന്ന് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിക്കുന്നു. അങ്ങനെ ഒരു പ്രോസസ്സാണ് ശരിക്കും സിമ്പിൾ ആയിട്ട് വളരെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ പറയാച്ചാ അതാണ് ക്യാൻസർ കേട്ടോ. ഇതിന് കാരണമാകുന്നത് ഓങ്കോ ജീനുകളാണ്. മെയിനായിട്ടും കാരണമായിട്ടുള്ള ജീനുകൾ ഓങ്കോ ജീനുകളാണ്. ആർത്രൈറ്റിസ്, അയ്യോ ആർത്രൈറ്റിസ് ഒരു ജീവിതശൈലി രോഗമാണോ എന്ന് നമുക്ക് തോന്നാം അല്ലെ. നമ്മൾ പറയാറുണ്ട് ചിലർക്ക് എന്താണ് സന്ധിവാതം അല്ലെങ്കിൽ സന്ധിവേദനകളൊക്കെ ഉണ്ടാവുന്നു, അതും ഒരു ജീവിതശൈലി രോഗമാണ് അത്രേ. ഇതിനെ നമുക്ക് വേറൊരു പേരിട്ട് കൂടി വിളിക്കാം, wear and tear. Wear and tear എന്നറിയപ്പെടുന്ന ഒരു രോഗം കൂടിയാണ് ഏത്? ആർത്രൈറ്റിസ്. അപ്പൊ നമ്മുടെ ജീവിത ശൈലി രോഗങ്ങൾ എന്താന്നാ പറഞ്ഞേ? അനാരോഗ്യകരമായിട്ടുള്ള ജീവിതം ഒരു വ്യക്തി ഫോളോ ചെയ്യുന്നത് കൊണ്ടോ, കൃത്യമായിട്ടുള്ള ഭക്ഷണ ശൈലി തുടരാത്തത് കൊണ്ടോ, വ്യായാമം കൃത്യമായി ചെയ്യാത്തത് കൊണ്ടോ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന അസുഖങ്ങളെ നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ എന്ന് വിളിക്കാം. ഉദാഹരണം രക്തസമ്മർദ്ദം, പ്രമേഹം, പക്ഷാഘാതം, ഹൃദയാഘാതം, ഫാറ്റി ലിവർ, പൊണ്ണത്തടി, ക്യാൻസർ, ആർത്രൈറ്റിസ് തുടങ്ങിയവയെ എല്ലാം നമുക്ക് എന്തെന്ന് വിശേഷിപ്പിക്കാം? ജീവിതശൈലി രോഗങ്ങൾ എന്ന് വിശേഷിപ്പിക്കാം കേട്ടോ. അപ്പോ കൊഴുപ്പടിഞ്ഞു കൂടിയിട്ട് രക്തധമനികളുടെ വ്യാസം കുറയുന്നത് അമിത രക്തസമ്മർദ്ദം, അപരനാമം നിശബ്ദ കൊലയാളി. ഇൻസുലിന്റെ അളവ് കുറയുന്നതോ പ്രവർത്തന വൈകല്യമോ കൊണ്ടുണ്ടാകുന്ന രോഗം പ്രമേഹം. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നതോ രക്തം കട്ടപിടിച്ച് ഒഴുക്ക് തടസ്സപ്പെടുന്നതോ ആയിട്ടുള്ള രോഗം പക്ഷാഘാതം. ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞുകൂടി രക്തപ്രവാഹം തടസ്സപ്പെടുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേര് ഹൃദയാഘാതം. അതുമൂലമുണ്ടാകുന്ന അമിതമായിട്ടുള്ള നെഞ്ചുവേദനയെ നമ്മൾ ആൻജിന പെക്ടോറിസ് എന്ന് വിളിക്കുന്നു. നെക്സ്റ്റ് വൺ, കരളില് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന മൂലമുണ്ടാകുന്നത് ഫാറ്റി ലിവർ. ശാസ്ത്രീയമായിട്ട് അല്ലാത്ത രീതിയിൽ അമിതമായിട്ടുള്ള വണ്ണം, അതായത് ഒരു വ്യക്തിക്ക് അവരുടെ ഹൈറ്റിനനുസരിച്ച് അല്ല വെയിറ്റ് എങ്കിൽ നമ്മൾ അവനെ പൊണ്ണത്തടിയൻ എന്ന് വിളിക്കും. ആ പൊണ്ണത്തടി അളക്കുന്നത് ഇങ്ങനെയാണ്. ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ പൊണ്ണത്തടി മനസ്സിലാക്കുന്നത് ബോഡി മാസ് ഇൻഡെക്സ് കണ്ടുകൊണ്ടാണ്. ബോഡി മാസ് ഇൻഡെക്സിന്റെ യൂണിറ്റ് ആണ് കിലോഗ്രാം പെർ മീറ്റർ സ്ക്വയർ. ഇനി അടുത്തത് ശരീരത്തിലെ ചില കോശങ്ങൾ അനിയന്ത്രിതമായി വളരുമ്പോഴാണ് നമ്മൾ ക്യാൻസർ ഉണ്ട് എന്ന് പറയുക കേട്ടോ. ഓങ്കോജീനുകളാണ് അതിന് കാരണം. ഇനി ആർത്രൈറ്റിസ് അഥവാ സന്ധികളെ ബാധിക്കുന്ന രോഗത്തിന്റെ വേറൊരു പേരാണ് വെയർ ആൻഡ് ടിയർ. എന്താണ്? Wear and tear. Okay, ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കൂ. ലോകാരോഗ്യ ദിനം ഏപ്രിൽ ഏഴ്. ലോകാരോഗ്യ ദിനം ഏപ്രിൽ ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴിനാണ് ലോകത്തിലെ തന്നെ ആരോഗ്യവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും വലിയ അന്താരാഷ്ട്ര സംഘടനയാണ് ലോകാരോഗ്യ സംഘടന അഥവാ W H O, World Health Organization നിലവിൽ വന്നത്. അതിന്റെ ആ ഓർമ്മയ്ക്കാണ് ഏപ്രിൽ ഏഴ് നമ്മൾ ലോകാരോഗ്യ ദിനമായിട്ട് ആചരിക്കുന്നത് കേട്ടോ. അപ്പൊ ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ജനീവ. അപ്പൊ നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴിന് ഡബ്ല്യു എച്ച് ഒ നിലവിൽ വന്നു. ഏപ്രിൽ ഏഴ് ലോക ആരോഗ്യ ദിനം. അടുത്തത് സാധാരണ നമ്മളിപ്പോ പ്രഷർ, ഷുഗർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചുല്ലോ. അപ്പൊ ഒരു വ്യക്തിയുടെ സാധാരണ ബ്ലഡ് പ്രഷർ, സാധാരണ രക്തസമ്മർദ്ദം എത്രയാന്ന് ചോദിച്ചാൽ one twenty bar eighty M M of H G ആണ്. വൺ ട്വന്റി എയ്റ്റി ആണ് കേട്ടോ, നൂറ്റി ഇരുപത് എൺപത്. അതാണ് ഒരു വ്യക്തിയുടെ സാധാരണ രക്തസമ്മർദ്ദം. എത്രയാണ്? One twenty eighty M M of H G. Next one, ലോക ഹൈപ്പർ ടെൻഷൻ ദിനം. അപ്പൊ നമ്മള് ഹൈപ്പർ അതായത് ടെൻഷൻ കൂടി കഴിഞ്ഞാലും നമ്മൾ പ്രഷർ ഉണ്ടാവും എന്ന് പറയണ കേട്ടിട്ടുണ്ട് അല്ലെ, അമിത രക്തസമ്മർദ്ദം ഉണ്ടാവും. അപ്പൊ അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. ലോക ഹൈപ്പർ ടെൻഷൻ ദിനം മെയ് പതിനേഴാണ് കേട്ടോ. ലോക ഹൈപ്പർ ടെൻഷൻ ദിനം മെയ് പതിനേഴ്. ലോക പ്രമേഹ ദിനം, പ്രമേഹ ദിനം നവംബർ പതിനാല്. ശിശുദിനം നവംബർ പതിനാല്. കുട്ടികൾക്ക് മധുരം ഇഷ്ടമാണ്, അത് ഓർത്തു വെച്ചാൽ മതി. ലോക പ്രമേഹ ദിനം നവംബർ പതിനാല്. ഇനി രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ സാധാരണ അളവ്. രക്തത്തിലെ അപ്പൊ നമ്മള് പറയില്ലേ, ഒന്ന് നമുക്ക് എന്നാ എത്രയാ ഷുഗർ എന്ന് നോക്കാൻ പോവാം. ഷുഗർ നോക്കാൻ പോകുമ്പോ നമുക്ക് അവിടുന്ന് ആ സ്ട്രിപ്പ് കിട്ടുമ്പോ അതിന്റെ എന്താ പറയാ അതിലെഴുതിയിട്ടുണ്ടാവും സാധാരണ രക്തസമ്മർ അല്ല സോറി ഷുഗർ ലെവൽ എത്രയാണ്, ആ രോഗിയുടെ ഷുഗർ ലെവൽ എത്രയാണ്? സാധാരണ ഹൺഡ്രഡ് എം എൽ ആണ് നമ്മൾ എടുക്കണേ വെച്ചാൽ എഴുപത് ടു നൂറ്റി പത്ത്. അപ്പൊ seventy one ten M G per hundred M L ഇത്രയാണ് സാധാരണ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ്, എഴുപത് നൂറ്റിപ്പത്ത്. പക്ഷെ ചില ഇപ്പോൾ ലാബിൽ നിന്ന് കിട്ടാൻ വെച്ചാൽ എൺപത് നൂറ്റി ഇരുപത് എന്ന് കാണാറുണ്ട്. അത് ഓരോ ലാബുകാരും ഓരോ രീതി ഫോളോ ചെയ്യണതാന്നാണ് ഞാനൊരു ഡോക്ടറോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. ശരിക്കും നമുക്ക് പുസ്തകത്തിലൊക്കെ എങ്ങനെയാ പഠിക്കാല്ലേ, എഴുപത് നൂറ്റിപ്പത്ത്, ആദ്യം എൺപത് നൂറ്റി ഇരുപത് കണ്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് പ്രഷറിന്റെ നേരെ ഓപ്പോസിറ്റുള്ള രീതിയിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ എഴുപത് നൂറ്റിപ്പത്ത് ഇപ്പൊ നമ്മുടെ റാങ്ക് ഫയലുകളിലൊക്കെ ഫോളോ ചെയ്യുന്നത് ഇങ്ങനെ എഴുപത് നൂറ്റിപ്പത്ത് M G bar hundred M L. ഇനി നമ്മളൊരു കുഞ്ഞു ബോക്സ് പോലൊരു സംഭവം കണ്ടിട്ടില്ലേ? അതായത് അതിലൊരു ബ്ലഡിന്റെ ഒരു എന്താ പറയാ ഒരു തുള്ളി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഷുഗർ ലെവൽ എത്രയാണെന്ന് അറിയാൻ പറ്റും. ആ സംഭവത്തിന്റെ നമ്മുടെ ഷുഗർ പരിശോധിക്കണ ആ ഒരു മെഷീന്റെ പേരെന്താ അറിയോ നിങ്ങൾക്ക്? ഗ്ലൂക്കോമീറ്റർ എന്നാട്ടോ അതിന്റെ പേര് കേട്ടോ. എന്താ അതിന്റെ പേര്? ഗ്ലൂക്കോമീറ്റർ എന്നാ പേര്. ലോക ക്യാൻസർ ദിനം, ക്യാൻസർ നമ്മൾ പഠിച്ചുല്ലോ. അപ്പൊ ലോക ക്യാൻസർ ദിനം ഓർക്കുക, ഫെബ്രുവരി നാലാണ്. ക്യാൻസർ ബാധിക്കാത്ത അവയവമാണ് ഹൃദയം. പി എസ് സിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ചോദ്യമാണ്. ക്യാൻസർ ബാധിക്കില്ല, എന്തിന്? ഹൃദയത്തെ ബാധിക്കില്ല. സാധാരണ രീതിയിൽ ക്യാൻസർ ഉണ്ടോ എന്ന് അറിയാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് ബയോപ്സി ടെസ്റ്റ്. നമ്മൾ പറയില്ലേ, എവിടെന്നെങ്കിലുമൊക്കെ കുത്തിയെടുത്തു ഓരോ ഭാഗത്ത് നിന്നിട്ട് കുറച്ചെടുത്തിട്ട് നമ്മൾ ബയോപ്സിക്ക് അയച്ചിട്ടുണ്ടെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട് പലരും അല്ലേ? ആ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പൊ ആ സാധാ ടെസ്റ്റിനെയാണ് നമ്മൾ ബയോപ്സി എന്ന് പറയുന്നത്. ഇനി ചിലർക്ക് സ്തനത്തിലാണ് ക്യാൻസർ ഉണ്ടാവാന്നിരിക്കുക. അപ്പൊ സ്തനാർബുദം മനസ്സിലാക്കാൻ നമ്മൾ നടത്തുന്ന ടെസ്റ്റാണ് മാമോഗ്രാഫി. എന്താ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും ഓരോ ലേഡീസും വൺ ഇയറിൽ മാമോഗ്രാഫി ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ സ്തനാർബുദം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് മാമോഗ്രാഫി. അതുപോലെ തന്നെ ഗർഭാശയ ക്യാൻസർ ഒരു ഫോർട്ടി ഏജ് കഴിയുമ്പോൾ തന്നെ സ്ത്രീകൾക്ക്, അതിനു മുമ്പ് ഉണ്ടാവണില്ല എന്നല്ല, ഏകദേശം ഫോർട്ടി ഏജ് കഴിയുമ്പോഴാണ് ഇങ്ങനെയുള്ളൊരു സംഭവം കൂടിയും സ്ത്രീകൾക്ക് ഉണ്ടാവാറുള്ളത്, ഗർഭാശയ ക്യാൻസർ എന്ന് പറയുന്ന സംഭവം. അപ്പൊ ഈ ഗർഭാശയ ക്യാൻസർ മനസ്സിലാക്കാൻ ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് പാപ്സ്മിയർ ടെസ്റ്റ്. ഇതൊക്കെ പി എസ് സിക്ക് ഇഷ്ടമുള്ള ചോദ്യങ്ങളാണ്. ബയോപ്സി ആയിക്കോട്ടെ, മാമോഗ്രാഫി ആയിക്കോട്ടെ, പാപ്സ്മിയർ ആയിക്കോട്ടെ. പാപ്സ്മിയർ ആണെങ്കിൽ ഗർഭാശയം, മാ മാമോഗ്രാഫി ആണെങ്കിൽ സ്തനം. അത് സാധാരണ രീതിയിലുള്ള ടെസ്റ്റ് ചോദിക്കുക വെച്ചാൽ ക്യാൻസർ ടെസ്റ്റും ചോദിക്കുമ്പോൾ ബയോപ്സി ട്ടോ. ഹൃദയം ക്യാൻസർ ബാധിക്കാത്തത് അവയവമാണ്. ഫെബ്രുവരി നാല് ക്യാൻസർ ദിനാണ്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ സാധാരണ അളവ് എഴുപത് നൂറ്റിപ്പത്ത് M G per hundred M L. അളക്കുന്ന ഉപകരണം ഗ്ലൂക്കോമീറ്റർ. ലോക പ്രമേഹ ദിനം നവംബർ പതിനാല്. ലോക ഹൈപ്പർ ടെൻഷൻ ദിനം മെയ് പതിനേഴ്. നെക്സ്റ്റ് വൺ, സാധാരണ രക്തസമ്മർദ്ദം നൂറ്റി ഇരുപത് bar eighty, one twenty bar eighty M M of H G. Next one, ലോകാരോഗ്യ ദിനം ഏപ്രിൽ ഏഴ്. ലോകാരോഗ്യ സംഘടനയായ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഏപ്രിൽ ഏഴിനാണ്. ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ജനീവയാണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്ന ഭാഗവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. വളരെ ഭംഗിയായിട്ട് ക്ലാസ് കേൾക്കുക, നിങ്ങൾ പഠിക്കുക.
അതുപോലെ തന്നെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ക്ലാസ് കേൾക്കണതിൻ്റെ ഒപ്പം നോട്ടും കൂടെ എഴുതിയെടുത്ത്, നിർബന്ധമായിട്ട് നമ്മുടെ കയ്യിൽ നോട്ടുണ്ടാവണം. നോട്ട് എഴുതിയെടുക്കുക, റിപ്പീറ്റ് ചെയ്ത് വായിച്ചു നോക്കുക, അങ്ങനെ ഭംഗിയായിട്ട് പഠിച്ച് നല്ല മാർക്ക് നേടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അതാത് സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.